നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടിനടുത്തുള്ളൊരു സുഹൃത്തുമായിട്ട് കല്ലമ്പലം വടശ്ശേരിക്കോണം അടുത്തൊരു വീട്ടിൽ വന്നിരിക്കുകയാണ്. രണ്ടൊന്ന് പശുക്കളെ നോക്കാൻ വേണ്ടി. അവർക്കൊരു കറവ പശു വേണമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു മൂന്നാല് പശുക്കളൊക്കെ നിൽക്കുന്നുണ്ട്. പെറ്റ് ഒരു പത്തിരുപത്തഞ്ച് ദിവസം ആയ പശുക്കളാണ് ഈ നിൽക്കുന്നത്. ആ ഷെഡിലും വേറെ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. നമ്മളിത് രണ്ടിനെയാണ് നോക്കുന്നത്. ഈ ഒരു പശു ഏകദേശം കച്ചവടം ഉറച്ച മട്ടാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള രണ്ടെണ്ണം തന്നെയാണ് വാങ്ങിയത്. അങ്ങനെ അതിൻ്റെ കുട്ടിയാണ്, പെൺകുട്ടിയാണ് ഇത്. ഇരുപത്തഞ്ച് ദിവസം ആയതേ ഉള്ളെന്നാണ് പറഞ്ഞത്. പ്രസവിച്ചിട്ട് എട്ട് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ഇനി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാൻ. ഇവിടെ വേറെയും എച്ച് എഫിൻ്റെയും ജേഴ്സി എല്ലാ ഇനത്തിൽപ്പെട്ട പശുക്കളും ഉണ്ട്. നമ്മുടെ കൂടെ വന്ന ആളിന് ഈ പശുവാണ് ഇഷ്ടപ്പെട്ടത്. യാദൃശ്ചികമായിട്ട് ഞാൻ അവരെയും കൊണ്ട് ഓട്ടം വന്നതാണ്. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾ തന്നെയാണ് ഇവിടെ പശുവിനെ വിൽപ്പനയ്ക്ക് വെച്ചിരുന്നത്.
മിൽമേൽ കൊടുത്ത് പൈസ മേടിക്കാന്ന് പറഞ്ഞാൽ എന്തായാലും കിട്ടും.
അവരെ കൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാം കയറ്റി കഴിഞ്ഞു.
എനിക്ക് കേട്ടോ,
വേണ്ട, അത്ര എത്തൂലല്ലോ.
ഈ സൈസായാലും മതി എനിക്ക്.
കല്ലമ്പലം വടശ്ശേരിക്കോണം, അവിടുന്ന് ഉള്ളിലോട്ടൊരു രണ്ട് രണ്ട് കിലോമീറ്റർ അകത്ത് പോകണം ഇവരെ വീട്ടിലേക്ക് എത്താൻ.
പോവാ നമുക്ക്.
അങ്ങനെ കയറ്റി കഴിഞ്ഞ് അവർ വണ്ടിയെടുത്തു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം.